റിബണിന് സ്റ്റിക്കാക്കാൻ പോകുന്നു.
അതെ, ഓക്കെ.
തുടങ്ങിയാലോ? ആ, റെഡി സ്റ്റാർട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. എടാ മിടുക്കാ, വന്നാണോ?
ആ, എടുത്തോ എടുത്തോളൂ.
എടുക്കട്ടെ, വന്നു കാണുമല്ലേ? എന്റെ പൊന്നെ, നീ സമ്മതിച്ചു കേട്ടതാ. എന്റെ കൈ സാധനം കിട്ടിയപ്പോ ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പം സംഭവം വന്നു, മാല വന്നു.
അതെ,
ചവിട്ടി പിടിച്ചു. എടാ, നമ്മളെ ഗ്ലൗസിനെ തന്നെ എന്താക്കാൻ പോവാ?
പൂവാക്കാം.
പൂവാക്കാൻ പോവാ. റെഡി, തുടങ്ങിയാലോ?
ഓക്കെ.
വെച്ച് കഴിഞ്ഞു. ആ, റെഡി റെഡി സ്റ്റാർട്ട്. എന്റെ പൊന്നെ, കൊള്ളാം. ഒരു കൈയിടൂടാ ക്യാമറമാനെ, ഒരു കൈയിടൂട്. ഹായ്, ഞങ്ങളൊരു കുഞ്ഞ് മിടുക്കിനെ പരിചയപ്പെടുത്താൻ പോവാടോ. എന്റെ കയ്യിലിരുന്ന പാത്രം ഉണ്ടോ? ഈ പാത്രത്തിനകത്ത് തീ കത്തിച്ചിട്ട് കഴിഞ്ഞാൽ പ്രാവായി മാറും അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പ്രാവത്തില്ലേ? ആക്കും.
അതെ, എനിക്കിപ്പോൾ 14 വയസ്സ്.
എത്ര വയസ്സുണ്ട് മോന്? 14 വയസ്സുള്ള ഒരു കൊച്ചു പയ്യനാട്ടോ. ഭയങ്കര കഴിവുള്ള പയ്യനാട്ടോ. അന്നേരം ഇവന്റെ കഴിവുകൾ എന്താണ് നമ്മൾ ഇന്നത്തെ ദിവസം ഈ വീഡിയോ കാണിക്കാൻ പോകുന്ന. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കേ ചെയ്യരുത്. അന്നേരം പ്രാവിനെ കൊണ്ടുവരാൻ പോവാണത് അല്ലേ?
അതെ അതെ അതെ
ഉറക്കപ്പറ. അതെ, എല്ലാരും കണ്ടോണം. അല്ല, കത്തിയാ തീയോ ആണ് പേപ്പറിനകത്ത് അല്ലേ?
അതെ,
കത്തിച്ച് കഴിഞ്ഞു. അടുത്ത ആ കാണുന്ന പാത്രത്തിലോട്ട് ഇട്ട് കണ്ടോ, എല്ലാവരും കണ്ടോളൂ. ഓം ക്ലീനും കുട്ടിച്ചാത്ത. അടച്ചു കഴിഞ്ഞു. ഒരു പാത്രം അതിന് ഓപ്പോസിറ്റ് പാത്രം വെച്ച് അടച്ചു കഴിഞ്ഞു. അങ്ങനെ പ്രാവുന്നില്ലേ? എടാ മിടുക്കാ, ഇത് ഏത് പ്രാവ്? ഇത് എവിടുന്ന് വന്നത് സംഭവം?
അതൊക്കെ magic.
അതൊക്കെ magic ആണല്ലേ? കൊള്ളാം കേട്ടോ. ഇതല്ല വേറെ എന്തൊക്കെയുണ്ട് നമുക്ക് കാണിക്കാൻ പറ്റുന്നത്? എല്ലാവരും ഞെട്ടിക്കണം. ഇച്ചിരി എനർജി ആയിട്ടില്ലേ? പേടിച്ചിരിക്കുവന്നോ?
അല്ല അല്ല, നമുക്കിനി ഗ്ലൗസിനെ പൂവാക്കാം.
അല്ലല്ലേ? ആ, അടുത്ത് എന്താ ചെയ്യാൻ പോകുന്നത്? ഗ്ലൗസിന് പൂവാക്കാൻ പോവാണ്.
അതെ,
ആഹാ, ആ കണ്ടു, ചുരുട്ടിക്കൂട്ടി. ആ, നമ്മളെ ഗ്ലൗസിനെ തന്നെ എന്താക്കാൻ പോവാ?
പൂവാക്കാം.
പൂവാക്കാൻ പോവാന്ന്. റെഡി, തുടങ്ങിയാലോ?
ഓക്കെ.
വെച്ച് കഴിഞ്ഞു. ആ, റെഡി റെഡി സ്റ്റാർട്ട്. എന്റെ പൊന്നെ, അടിപൊളി. ഇത് എവിടുന്നാണ് പഠിച്ചതൊക്കെ?
ഇതൊക്കെ അച്ഛനാണ് പഠിപ്പിക്കുന്നത്.
അച്ഛനാ പഠിപ്പിച്ചേ?
അതെ.
ആഹാ, എന്നാ അച്ഛനെ പരിചയപ്പെടുത്തണം കേട്ടോ.
ആ, ഓക്കെ. ഇനി ഒരു കുഞ്ഞു പൂവിനെ നമ്മളൊരു വലിയ പൂവാക്കാം.
അടുത്തതാ ചെയ്യാൻ പോന്നേ?
കുഞ്ഞു പൂവിനെ വലിയൊരു പൂവാക്കാം.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. തറയിട്ടു, ചവിട്ടി പിടിച്ചു. എടാ, ഇത് എവിടുന്ന് വന്നത്? അതൊന്നും പറഞ്ഞുതരാമല്ലോ, പക്ഷെ magic magic.
അതെ,
അടുത്ത് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
കയറിനെ നമ്മൾ വടിയാക്കിയത്.
കയറിനെ വടിയാക്കാൻ പോവാ അല്ലേ?
അതെ,
അച്ഛൻ അന്നേരം ഇത് എത്ര കൊണ്ട് പഠിപ്പിക്കുന്നു അച്ഛൻ?
ഞാനൊരു മൂന്നാം ക്ലാസ് മുതൽ.
മൂന്നാം ക്ലാസ് തൊട്ട് പഠിപ്പിക്കുന്നുണ്ടല്ലേ?
ആ,
സാധാ ഒരു കയറ്, ആ കയറിനെ ഇവിടെ വടിയാക്കാൻ പോവല്ലേ?
അതെ അതെ.
ആ, ആഹാ, എടാ മിടുക്കാ.
ഇനി നിർത്തി വടിയാക്കാൻ പോവല്ലേ?
അതെ.
അടിപൊളി കേട്ടോ, കൊള്ളാം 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 കൊള്ളാം. അടുത്തെന്താ ചെയ്യാൻ പോകുന്നേ?
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ തീ കത്തിച്ചതിന് ശേഷം ഇവിടെ ഒരു പൂവിന്.
തീ കത്തിച്ച് പൂവാക്കാൻ പോകുന്നു.
അതെ അതെ.
ആഹാ, ലൈറ്റർ എടുത്ത് കത്തിക്കുവാണ്. അങ്ങനെ കത്തിച്ച് കഴിഞ്ഞു. അടിപൊളി. ഈ പൂവിന്റെ പേരെന്താണ്?
അങ്ങനെ പേരൊന്നുമില്ല, പല കളറിലുള്ള കുറച്ച് പൂ.
അങ്ങനെ പേരൊന്നുമില്ല. പല പല വർണ്ണത്തിലുള്ള പൂക്കളാണ്. കൊള്ളാം, ഒന്നുകൂടെ കാണിക്കും കൊണ്ടൊന്ന് ആ പൂവിനെ ഒന്ന്. കൊള്ളാം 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 കൊള്ളാം. ഇത് സ്കൂളിലൊക്കെ പോയി അവതരിപ്പിക്കാറുണ്ടോ?
ഉണ്ട്.
എന്നിട്ട് ടീച്ചേഴ്സൊക്കെ എന്താ പറയും?
നല്ലതാന്ന് പറയും.
നല്ലതെന്ന് പറയും. കുട്ടികളെന്ത് പറയും?
നല്ല രസം, എങ്ങനെ പഠിപ്പിച്ചു തരുമോ?
നമ്മളൊരു ഹീറോ ഇമേജ് കിട്ടാറുണ്ടോ സ്കൂളിൽ?
ആ, ഉണ്ട് ഉണ്ട്, തീർച്ചയായും.
കിട്ടാറുണ്ടല്ലേ?
ആ.
ആഹാ. അന്നേരം ടീച്ചേഴ്സ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, മോന് ഏറ്റവും ഇഷ്ടമുള്ള ഏതാണ് magic? ഏറ്റവും ഇഷ്ടപ്പെട്ട magic ഏതാണ്?
പ്രാവ്.
പ്രാവ് ആദ്യം കാണിച്ചത്.
അതെ അതെ അതെ.
ആ, നമുക്ക് അടുത്തോട്ട് പോയാലോ?
ഓക്കെ.
ആ, അടുത്ത് എന്താ ചെയ്യാൻ പോകുന്നത് അത് പറ. ഓരോന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാം, എന്നാലേ നമുക്കൊരു കേക്ക് ഒരു ഇൻട്രസ്റ്റ് വരത്തുള്ളൂ.
ഇത് നമ്മൾ ഈ റിബണിനെ ഒരു സ്റ്റിക്കാക്കാം.
ആ, റിബണിന് സ്റ്റിക്കാക്കാൻ പോകുന്നു.
അതെ.
തുടങ്ങിയാലോ?
ഓക്കെ.
ആ, റെഡി സ്റ്റാർട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. എടാ മിടുക്കാ, കൊള്ളാം. ഒരു കൈയിടൂടാ എടാ ക്യാമറമാനെ, ഒരു കൈയിടൂട്. അതും കൊള്ളാം കേട്ടോ. എല്ലാ സമയം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒന്ന് കുമ്പിട്ട് കൊടുക്കൂല്ലേ?
അതെ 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 അതെ.
ആ, നമ്മൾ വലിയവനൊന്നും അല്ല. അതെ, അങ്ങനല്ലേ?
ആയിട്ട് മാറ്റാം.
ബ്ലാക്ക് തുണി പല വർണ്ണത്തിലുള്ള തുണിയാക്കാൻ പോവല്ലേ?
അതെ അതെ
റെഡി സ്റ്റാർട്ട്. ആ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുമ്പോൾ കാട്ടുമ്പോൾ കളർ മാറി മാറി വരുമല്ലേ?
അതെ
ഇതിപ്പം മഴവിൽ പറഞ്ഞോ?
അതെ അതെ അതെ.
ആഹാ, ആൾ പേടിച്ചിരിക്കും. എന്ത് പറ്റി? പേടിക്കണ്ട, ഞാൻ ഒന്നും ചെയ്തില്ല.
ആ, ഇയാള് നല്ല ടൈറ്റായിട്ടുള്ളൊരു കയറാണ്.
ആ, ടൈറ്റ് ആയിട്ടുള്ള കയറാണ്.
അത് നമ്മൾ കയറ്റി ഇത്.
ആ, എടാ അതെങ്ങനെ ചെയ്ത് ഒന്നുകൂടെ ചെയ്യാമോ? അത് കഴുത്തായിട്ട് മുറിക്കതല്ലേ ഇത്?
അതെ അതെ
ആ, ഒന്നുകൂടെ ചെയ്തേ. കൊള്ളാം, അടിപൊളി അടിപൊളി. നമ്മൾ വലിയവനല്ല പിന്നെയും. എവിടെ ഇതാണ് ബിജോയുടെ അച്ഛനാണ് കേട്ടോ. അച്ഛാ, നിന്നെ ബിജോയുടെ കഴിവ് എപ്പോഴാ മനസ്സിലാക്കിയത്? ഇങ്ങനെയൊക്കെ മകനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ പഠിക്കുമെന്ന് തോന്നിയതൊക്കെ എപ്പോഴാണ്?
നേരത്തെയൊക്കെ magic ചെയ്യുമായിരുന്നു.
ആ
അപ്പം കുഞ്ഞിന് magic ഒരിക്കലും നമ്മുടെ പ്രദേശത്ത് ഒരു ഓണപ്പരിപാടി ഉണ്ടായിരുന്നു.
ആ,
ഓണപ്പരിപാടിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്ത് കാണിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ ചെറിയൊരു magic ഐറ്റം കാണിച്ചു. അത് കാണിച്ചപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു ഇഷ്ടമായി.
ഇഷ്ടം തോന്നി.
ആ ഒരു കലയോട് വലിയൊരു ഇഷ്ടം തോന്നി.
ആ,
അതിനുശേഷം ഞാൻ ഒരുപാട് magic പഠിപ്പിക്കുകയും ആദ്യമായിട്ട് ഫ്ലവേഴ്സ് ചാനലിലെ കട്ടുറുമ്പിനകത്ത് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചു.
പങ്കെടുക്കുകയും ചെയ്തില്ലേ? ആ,
പിന്നെ അതുപോലെ തന്നെ ജയ്ഹിന്ദ്, സൂര്യ TV-യിലൊക്കെ
അങ്ങനെ പല പല ചാനൽ വന്നിട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു വലിയൊരു കലാകാരനാണ് കേട്ടോ.
പോകാൻ സാധിച്ചു.
കലാകാരൻ. ആ, അല്ലേ?
അതെ അതെ
അദ്ദേഹത്തിന് വലിയ ഇഷ്ടമാണ് ഈ magic എന്ന് കേൾക്കുമ്പോൾ.
ആ, അതെ. അന്നേരം അച്ഛനാണ് ഇതിനെല്ലാ സപ്പോർട്ടും കൊടുക്കുന്നല്ലേ?
തീർച്ചയായിട്ടും.
അതെ.
അച്ഛൻ സപ്പോർട്ട് മാത്രമല്ല, അച്ഛനാണ് പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നു, ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
അങ്ങനല്ലേ? ഇപ്പം പഠിപ്പിച്ചോണ്ടിരിക്കുന്ന അച്ഛനാണ്. അച്ഛൻ നേരത്തെ അങ്ങനെ പോയി പഠിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും?
പഠിച്ച നമുക്ക് രണ്ട് സുഹൃത്തുണ്ടായിരുന്നു, സിബി മുളനിക്കാരെന്ന് പറഞ്ഞിട്ടൊരു സുഹൃത്തുണ്ടായിരുന്നു.
ആ,
അദ്ദേഹമൊക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ്.
ഹെൽപ്പ് ചെയ്തോണ്ടല്ലേ? ഓ, ചെയ്തോണ്ടല്ലേ?
ഇപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ മകനെ ഇപ്പം വലിയൊരാളാക്കി മാറ്റണം, അതാണ് അച്ഛന്റെ ഏറ്റവും വലിയ ലക്ഷ്യം അല്ലേ?
തീർച്ചയായിട്ടും ആഗ്രഹം അങ്ങനെ.
ആക്കും.
പിന്നെ അദ്ദേഹത്തിന്റെ ഇനിയുള്ള മുമ്പോട്ടുള്ള പോക്ക് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ,
പക്ഷെ എൻ്റെ ആഗ്രഹം അദ്ദേഹം ഒരു നല്ല അറിയപ്പെടുന്ന ഒരു magician.
ആള് പഠന പഠിക്കൂ, നല്ലോണം പഠിക്കൂല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ഉറപ്പായിട്ടും വന്നിരിക്കും, ചെന്നെത്തിയിരിക്കും ഇല്ലേ?
അതെ അതെ.
ഇനി അടുത്ത് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? എല്ലാരും ഞെട്ടിക്കാൻ പോവാണ്.
അടുത്ത അതെ, അടുത്ത് നമ്മളൊരു വടിയെ ഒരു പൂവാക്കാം.
എന്തോ കാണിക്കാൻ പോകുന്നത്? വടിയെ പൂവാക്കാൻ പോവാണ്.
അതെ,
അന്നേരം നമുക്ക് കാണാം ഇല്ലേ? നമ്മൾ അങ്ങോട്ട് മാറിക്കാം, നമ്മൾ പയ്യൻ ചെയ്തിട്ട്.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടുത്ത് എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഇത് നമ്മൾ ഈ ടവലിനെ സിൽക്കിനെ അപ്രത്യക്ഷമാക്കാൻ പോവുക.
ആ ആ ഇല്ല, വാനിഷ്.
വാനിഷിങ്.
ആ, കണ്ടു കണ്ടു കണ്ടു. ഓം ക്ലിങ് ക്ലിങ് കുട്ടി ചാത്താ. ഇപ്പം പോവും, ഇപ്പം magic. എന്ത് ചെയ്യുന്നു അവിടെ? പോയി. ആ, തിരിച്ചെടുക്കുമല്ലേ?
അതെ,
ആ, കൊള്ളാം കൊള്ളാം കേട്ടോ. അങ്ങനെ പോയ ആ തുണി ക്ലോത്തിനെ തിരിച്ചെടുത്തിരിക്കുവാണ്. ആദ്യം വാനിഷ് ആക്കി, പിന്നത് തിരിച്ചെടുത്തു.
തിരിച്ചെടുക്ക. പിന്നെ നമ്മൾ തിരിച്ചെടുത്തിരിക്കും. ഇനി നമുക്ക് ഒന്നുകൂടി ഇതിനെ വാനിഷാക്കാം.
ആ, അതുകൊണ്ട് ഇപ്പൊ അത് മാഞ്ഞ് കയ്യിൽ നിന്ന് പോന്ന കാണാം. അങ്ങനെ കൈക്കുള്ളിലോട്ട് ആക്കുകയാണ്. ആക്കി, ready, 1 2 3 3 3 3 start. പോയി പോയി കഴിഞ്ഞു. കൊള്ളാം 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 കൊള്ളാം. അടുത്തെന്താ ചെയ്യാൻ പോന്നേ?
ഇനി നമുക്ക് ഒരു മാലയുണ്ട്.
ആ
ഈ മാല നമുക്കൊരു magic കാണിക്കാനായിട്ട് ഒരാളെ ശൈലോട്ടുണ്ട്.
ആ, ഞാൻ വന്നാ മതിയോ?
ആ, ആരായാലും
അത് അച്ഛൻ വിളിക്കണോ? അത് ഞാൻ വന്നാ മതി.
വേണ്ട വേണ്ട വേണ്ട.
ഞാൻ വന്നാ മതിയോ? ആ, എന്താ ചെയ്യാൻ പോന്നേ?
ആ മതി. ഇപ്പൊ ഇവിടെ ഒരു മാല കാണാൻ പറ്റും.
ആ
ഈ ഒരു മാല ഇവിടെ ഉണ്ട്, കണ്ടല്ലോ?
ആ ആ,
ഈ മാല പിടിക്കുക. ഓക്കെ, നമ്മൾ ഈ ഇരിക്കുന്ന ഇത് ഇതിനകത്തൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ഓക്കെ, നമ്മളൊരു ഇതുപോലെ ഒരു കവർ എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ?
ഉം ഉം
ഇതിലേക്ക് ഈ മാല എടുത്ത് മാല ഇട്ടിട്ടുണ്ട്.
ഉം.
ഓക്കെ, മാല അപ്രത്യക്ഷമായി.
അങ്ങനെ പോയി.
അതെ,
ആ, ഞാൻ തിരിച്ചെങ്ങനെ എടുക്കുന്നത്?
അപ്രത്യക്ഷമായിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് കണ്ടല്ലോ, കണ്ടല്ലോ?
ആ ആ,
ഇതിങ്ങനെ ഇവിടെ പിടിച്ചോളൂ, നെഞ്ച് ചേർത്ത് പിടിച്ചു.
ഉം.
ഓക്കെ, അപ്പൊ മാല ഇവിടെ അപ്രത്യക്ഷമായിട്ടുണ്ട്, കാണാൻ പറ്റും, കണ്ടല്ലോ? പക്ഷേ നമുക്ക് അതിനടുത്തോട്ട് മാറ്റാം. ഈ മാലയുടെ ഈ ഇരിക്കുന്ന മാല നമുക്ക് ഇതിനടുത്ത് മാറ്റാം.
ഇപ്പൊ വന്നു കാണും.
ആ, എടുത്തോ എടുത്തോളൂ.
എടുക്കട്ടെ? വന്നു കാണുമല്ലേ?
എന്റെ പൊന്നെ, നീ സമ്മതിച്ചു കേട്ടതാ. എന്റെ കൈ സാധനം കിട്ടിയപ്പോ ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പം സംഭവം വന്നു, മാല വന്നു.
അതെ അതെ.
കൊള്ളാം കേട്ടോ. ഇത് എന്റെ കഴുത്തിൽ മാല കിടപ്പുണ്ട്, അതൊക്കെ അത് പോയോ?
അതൊന്നും ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, കൊള്ളാം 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 കൊള്ളാം. കാണിച്ച് കാണിച്ച് അപ്പോൾ പറയാൻ പറ്റില്ല, അവള് മാല പോയത് അങ്ങനെ പോകത്തില്ലല്ലേ?
ഇല്ല ഇല്ല.
ഇല്ല. ഇനി എന്താണ് കാണിക്കാനുള്ളത്? അങ്ങനെ ഇല്ല ഇല്ല, ഇതൊക്കെ എന്തൊക്കെയാ നമ്മൾ ഇനി കാണിക്കുന്നത്?
നമ്മള്
ഒരുപാട് ഐറ്റം ഉണ്ടല്ലേ?
ഒരുപാട് ഐറ്റം, ഒരു 3-4 ഐറ്റംസ്.
ഇനി ഉണ്ടല്ലേ?
ആ,
നമ്മൾ സ്റ്റേജ് പ്രോഗ്രാം വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര നേരം അവിടെ ഇത് നടക്കുന്നത് കാണിക്കും?
ഒരു അരമണിക്കൂർ, 1.5 മണിക്കൂർ ആ വഴിയിലേക്ക് നമ്മൾ കാണിക്കും.
1.5 മണിക്കൂർ കാണിക്കൂലേ?
അതെ അതെ,
അന്നേരം നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ആർക്കെങ്കിലും വന്ന് ഈ പ്രോഗ്രാം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചാൽ പോവോ?
തീർച്ചയായിട്ടും.
പോയിരിക്കും.
ആ,
ആ, അതിന് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാനിവിടെ അടുത്ത് സെന്റ് ജോർജസ് മൗണ്ട് ഹൈസ്കൂൾ.
നമ്മളെ സ്ഥലപ്പേരെന്ന് പറയാമോ?
സ്ഥലപ്പേര് പത്തനംതിട്ട കൈപ്പട്ടൂർ ചന്ദനപ്പള്ളി മൂന്നാങ്കല്. മൂന്നാങ്കൽ.
അന്നേരം ബിജോടെ ഇതൊക്കെ പ്രോഗ്രാം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, ബുക്കിംഗ് അല്ലേ?
അതെ അതെ.
ആ, അന്നേരം നമ്മൾ ഈ 1.5 മണിക്കൂർ എന്ന് പറയുന്നു. ഈ 1.5 മണിക്കൂർ കൊണ്ട് ഈ magic മാത്രമാണോ വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഡാൻസ് ഉണ്ട്, പിന്നെ ഫിഗർ ഷോകൾ, നല്ല താരങ്ങളുടെ ഫിഗർ ഷോകള്, പിന്നെ ഇമിറ്റേറ്റ് ചെയ്യുക, അങ്ങനെ കുറെ.
അത് ഈ 1.5 മണിക്കൂർ തീരുമല്ലോ?
അതെ, 1.5-2 മണിക്കൂർ.
2 മണിക്കൂർ കൂടുതൽ എടുക്കൂല്ലേ?
അതെ അതെ.
ഓക്കെ, അന്നേരം ഒരുപാട് ഐറ്റം ഉണ്ടല്ലേ? അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ആർക്കെങ്കിലും നമുക്ക് ബുക്ക് ചെയ്യാൻ താല്പര്യം ബുക്ക് ചെയ്യാം. അന്നേരം കോൺടാക്ട് നമ്പർ എല്ലാം ആഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഫോളോ ഒട്ടും മറക്കേ ചെയ്യരുത്.